പുറത്ത് നല്ല മഴ പെയ്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മഴയത്ത് നാല് മണിക്ക് നല്ല കട്ടൻ ചായയും കുറച്ച് മധുരം കൂട്ടിയിട്ടുള്ള കട്ടൻ ചായയും പരിപ്പ് വടയും പൊളിയാണല്ലേ. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ചെറിയൊരു വ്ളോഗായിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു മഴക്കാലം തുടങ്ങിയില്ലേ. മഴ എന്ന് പറയുമ്പോൾ ഇപ്പോൾ പേടിയാണ്, ഒരേ അപായങ്ങളൊക്കെ ഉണ്ടാവണതാണ്. നല്ല കാറ്റുമാണ്. ഇവിടെ ഞങ്ങൾക്ക് തന്നെ പറമ്പിൽ കുറേ വാഴകളും എല്ലാം ഒടിഞ്ഞ് വീണ് കുറേ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാം തൊട്ട് പടച്ചോൻ കാത്ത് രക്ഷിക്കട്ടെ. പേടിയാവാണ്, അത്രയും കാറ്റും മഴയും എല്ലാം ആണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കാൻ പറ്റുന്നവർ വീട്ടിലിരിക്കുക, പുറത്തേക്ക് ഇറങ്ങുന്നവർ നന്നായി ശ്രദ്ധിച്ച് നടക്കുക. നമ്മളെ കൊണ്ട് പറ്റാവുന്ന പോലെ നമ്മൾ ശ്രദ്ധിക്കുക, മക്കളൊക്കെ പുറത്തേക്ക് ഇറങ്ങാതെ നോക്കുക. പിന്നൊക്കെ പടച്ചവൻ്റെ കയ്യിലാണ്. അപ്പോൾ പടച്ചവനും കൂടി നമ്മളതിനെ കാത്ത് രക്ഷിക്കട്ടെ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അത്രയും പേടിയാണ് ഒരു മഴക്കാലം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ആയിരുന്നു ഇങ്ങനത്തെ ഒരു മഴക്കാലം. സ്കൂളൊക്കെ വിട്ടിട്ട് വരുന്ന ഒരു സമയത്ത് നല്ല മഴയും നല്ല ഇടിയൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ലാസ്റ്റ് പീരീഡ് ആണെങ്കിൽ മഴ മഴക്കാറൊക്കെ വരുമ്പോഴത്തേനും വിടും. അപ്പോൾ വീട്ടിലേക്ക് മഴയത്ത് കളിച്ചിട്ടും ചെളിയിൽ കളിച്ചിട്ടൊക്കെ വീട്ടിലേക്ക് ചെല്ലുമ്പോണ്ടല്ലോ വീട്ടിൽ നിന്ന് ചീത്ത കേട്ടാലും അതൊരു നല്ല രസമുള്ളൊരു കാലമായിരുന്നു അല്ലേ. അപ്പോൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് പുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടിന് നനച്ച് വെച്ചിട്ടുണ്ട്, അജ്മിയുടെ പൊടിയാണ്, അത് തന്നെയാണ് ഇവിടെ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അത് ചെറു ചൂടുവെള്ളത്തിൽ നനച്ച് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ നമുക്ക് നല്ല പുട്ടുണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അത് നനച്ചിട്ട് അതവിടെ മാറ്റി വെക്കുകയാണ്. പുട്ടിനിവിടെ കൊള്ളിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഐഷാത്ത കൊടുത്തയച്ചതാണ് കേട്ടോ കൊള്ളി. ഐഷാത്താനെ അറിയാത്തവരുണ്ടാവില്ല. എൻ്റെ വ്ളോഗ് അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ഐഷാത്താനെ അറിയാം. അപ്പോൾ ഐഷാത്തയുടെ വീട്ടിൽ കൊള്ളിയായാലും ചക്കരക്കിഴങ്ങായാലും അങ്ങനെ എന്ത് സാധനം മേടിച്ചാലും അതിൻ്റെ ഒരു പങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഉമ്മാക്ക് ഷുഗറുള്ള കാരണം ഞാനിതൊന്നും മേടിക്കില്ല. അപ്പോൾ ഐഷാത്ത ഒന്നല്ലെങ്കിൽ വെച്ചിട്ട് കൊടുത്തയക്കും, അല്ലെങ്കിൽ ഇതിപ്പോൾ സമാധാനം ഇല്ലാതൊരു ചെറിയൊരു കഷ്ണം കൊടുത്തയച്ചേക്കാണ്. അപ്പോൾ ഐഷാത്തി ഉമ്മ അങ്ങനെയാണ്, ഉമ്മാക്ക് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ഐഷാത്ത സാധനം കഴിക്കില്ല. അങ്ങനത്തെ ഒക്കെ ഒരു സ്വഭാവമാണ്, ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അപ്പോൾ ഐഷാത്തയുടെ വീട്ടിൽ നിന്ന് കൊടുത്തയച്ചതാണ് ഈ കൊള്ളി. അപ്പോൾ ഇത് പുഴുങ്ങുകയാണെങ്കിൽ അത് ഉമ്മ ഒറ്റയ്ക്ക് കഴിക്കും, പുഴുങ്ങിയ കൊള്ളി ഞാനങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ അത് ഇങ്ങനെ പുട്ടിൽക്കൊരു കറിയാക്കുകയാണെങ്കിൽ ഉമ്മ കുറച്ചല്ലേ കഴിക്കുള്ളൂ. പിന്നെ ഞാനും ഉമ്മയും കൂടി കഴിച്ചാൽ അതങ്ങോട്ട് കഴിയും. എൻ്റെ മോനാണെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കില്ല. അപ്പോൾ അത് കുക്കറിലിട്ടിട്ടൊന്ന് പറമ്പിലേക്ക് ഇറങ്ങി നോക്കിയതാണ് കേട്ടോ. പറമ്പിൽ കുറേ വാഴകളൊക്കെ വീണിട്ടുണ്ട്, കൊലച്ച വാഴകളും എല്ലാം വീണിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടില്ലേ, വലിയൊരു ചേനയായിരുന്നു. അപ്പോൾ അതും ഒടിഞ്ഞ് വീണു. പിന്നെ നമുക്ക് ചേന വെച്ചിട്ട് ചേനത്തണ്ട് ചേനത്തണ്ട് വെച്ചിട്ട് നമുക്ക് സാമ്പാർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ, വെറുതെ നശിപ്പിച്ച് കളയണ്ടല്ലോ. പിന്നെ ഇതൊന്നും കാശ് കൊടുത്തിട്ട് മേടിക്കാൻ കിട്ടുന്ന സാധനമല്ല. അതേപോലെ ഒരു വേപ്പിൻ്റെ മരം വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വേപ്പിൻ്റെ ഇലയൊക്കെ പൊട്ടിച്ചെടുത്ത് കുറച്ച് മുളകൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് ഇനി നമുക്ക് അടുക്കളയിൽ കയറാമല്ലോ. ഉച്ചക്കേക്കുള്ള സാധനങ്ങൾ ഉണ്ടാക്കാനുള്ളത് ഇപ്പം നമുക്ക് പറമ്പിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ചേനത്തണ്ട് വലിയ തണ്ടാണ് കേട്ടോ. അപ്പോൾ ചേനത്തണ്ട് കൂട്ടാൻ വെക്കാത്തവരൊക്കെ ഒന്ന് കറി വെച്ച് നോക്കി നോക്ക് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ നല്ല നാടൻ സാധനമാണല്ലോ, നമുക്കിതൊന്നും കാശ് കൊടുത്താൽ മേടിക്കാൻ കിട്ടാത്ത സാധനമാണ്. അപ്പോൾ അത് ചേമ്പിൻ ചേനയുടെ ഇല എടുക്കും. ഞാനിപ്പോൾ ഇന്ന് ഇല എടുക്കണില്ല, എനിക്കൊരു ചെറിയൊരു പേടി ഇനി ചൊറിഞ്ഞാലോ. ഉമ്മ കുറേ പറഞ്ഞതാട്ടോ, ഈ ഒരു സമയത്ത് ഉണ്ടാക്കിയാൽ ചൊറിയൊന്നുമില്ലാന്ന്.
കാട്ടുചേന ഒന്നല്ല കേട്ടോ, നമ്മൾ നല്ല ചേന ഉണ്ടല്ലോ, നാടൻ ചേന ഉണ്ടല്ലോ, അതിൻ്റെതാണ്. അപ്പം ഞാനിവിടെ ചേന വെച്ചിട്ട് തോരനും ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ അതേപോലെ സാമ്പാറും വെക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പണ്ട് കാലത്തുള്ളവരൊന്നും ഇത് മുറിക്കാൻ സമ്മതിക്കില്ല കേട്ടോ. ഞങ്ങൾ തറവാട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ആ സമയത്തൊന്നും വലിയപ്പം അത് മുറിക്കാൻ സമ്മതിക്കില്ല. അത് മുറിച്ചാൽ ചേനയുടെ കനം കുറയുന്നു, കട കുറയുന്നു, അങ്ങനെ എന്തോ പറയുന്ന കേൾക്കാം. അപ്പോൾ അത് കാരണം ഇത് മുറിക്കാൻ സമ്മതിക്കൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഉമ്മയും ഇക്കമ്മയും ഒക്കെ കൂടിയിട്ട് പറമ്പിൽ പോയിട്ട് ഇത് മുറിച്ച് കൊണ്ടെടുത്തിട്ടാ ഒടിഞ്ഞ് കിടക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് ഞാനിതെടുത്തിട്ട് കറി വെക്കണത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാനിത് ചെറുപയർ ഇട്ടിട്ട് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കി നോക്കൂ. പിന്നെ ഇത് മുറിക്കാൻ ഭയങ്കര സുഖമാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു തൊലിയൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് പോരും. എത്ര നമുക്ക് അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങോട്ട് വലിച്ചെടുത്താലും ഇങ്ങനെ മതിയാവാത്ത പോലെയാണ്, അത്രയും ഇതാണ്. മുറിച്ചെടുക്കാനൊക്കെ നല്ല സുഖമായിട്ട് മുറിച്ചെടുക്കാം, അതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് പോരും. ഇപ്പോൾ ഇതാ സാമ്പാറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് വലുതാക്കിയിട്ട് തന്നെ മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ട കണ്ട ഇതുപോലെ ആക്കിയിട്ടാണ് മുറിച്ചെടുക്കുന്നത്. വേവുമ്പോൾ ഒന്ന് ചുരുങ്ങി വരുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുറിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇതുപോലെ ചെറുതാക്കിയിട്ട് മുറിക്കുക. നന്നായി ചെറുതാക്കണ്ട, എന്തായാലും വേവുമ്പോൾ ഒന്ന് ചുങ്ങി വരും. കട്ടിംഗ് ബോർഡിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മുറിച്ചെടുക്കാൻ പറ്റും, പെട്ടെന്ന് മുറിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതാ അതെല്ലാം മുറിച്ചെടുക്കണുണ്ട്. ഇനി ഇത് മുറിക്കുമ്പോൾ കൈ ചൊറിയുന്നുള്ള പേടിയൊന്നും വേണ്ട. എൻ്റെ കൈ ചൊറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, വെളിച്ചെണ്ണ അങ്ങനെ ഒന്നും തേച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരു ചൊറിച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് ഇതൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഉപ്പേരി വെക്കുക, അല്ലെങ്കിൽ കൂട്ടാൻ വെക്കുക, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അത് മുറിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കണം. അപ്പോൾ അത് ആ പുട്ടും പൊടിയൊക്കെ അവിടെ ശരിയായി വന്നിട്ട് നമ്മൾ നനച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ പുട്ടും പൊടി ഞാൻ എപ്പോൾ നനച്ച് വെക്കുകയാണെങ്കിലും പൊടിനെക്കാട്ടി കുറച്ച് കൂടുതൽ വെള്ളമാക്കിയിട്ട് വെക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് പൊടി എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു കപ്പും കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ദാ അത് മാറ്റി വെച്ചു. അപ്പോഴത്തേന് നമ്മുടെ കൊള്ളിയൊക്കെ അവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കൊള്ളിയിൽ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നത് ചെറിയ കഷ്ണം കൊള്ളിയല്ലായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ രണ്ട് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടു, ഉപ്പിട്ടു. അപ്പോൾ അത് ഇട്ടിട്ടാണ് ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെന്ത് വന്നതിൻ്റെ ശേഷം കുറച്ച് തേങ്ങ ചിരകിട്ടു കേട്ടോ. നാളികേരം കൂടി ഇട്ടാൽ ഈ ഒരു പുട്ടിന് അല്ല പുട്ടിനല്ല കൊള്ളിക്കറിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് ഇതാ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുക. അല്ലാതെ നമ്മൾ കടുക് താളിക്കുക അല്ലെങ്കിൽ ഉള്ളി താളിക്കുക അങ്ങനെ ഒന്നും ചെയ്യണില്ല. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്താൽ നമ്മളെ കൊള്ളിക്കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പുട്ടിൽക്കൊക്കെ ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ പുഴുക്കൊക്കെ ഉണ്ടാക്കിയില്ലേ, അതിൻ്റെ ഒക്കെ ഒരു വേറൊരു ടേസ്റ്റായിട്ടാണ് വരിക. കൊള്ളിക്കറി ഈസിയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പറ്റാവുന്നവരൊക്കെ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കി നോക്കുക. അതുപോലെ ഉണ്ടാക്കിയിട്ടുള്ളവരൊന്ന് കമൻറ്റിൽ പറയണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് ചൂടാറുമ്പോഴത്തേനും നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ മൂന്നാളുള്ള, ഞാനും ഉമ്മയും മോനുള്ളൂ. അപ്പോൾ ഞങ്ങൾക്കുള്ള പുട്ടും കൂടി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കഴിക്കണേക്കാട്ടി മുന്നേ കുറച്ച് പയറ് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ച് വരുമ്പോഴത്തേനും ഇതൊന്ന് കുതിർന്ന് വരുമല്ലോ. പിന്നെ മഴക്കാലം ആയതുകൊണ്ട് വേറെ വലിയ പണിയൊന്നുമില്ല, മുറ്റടിക്കണ്ട, അല്ലെങ്കിൽ പുറത്തൊരു പണിയില്ല. സുഖമായിട്ട് അടുക്കളയിലത്തെ പണികളൊക്കെ കഴിച്ചിട്ട് വെറുതെ ഇരിക്കുക. അപ്പോൾ മഴക്കാലമായാലും അങ്ങനെ ഒരു ഗുണമുണ്ടല്ലേ, മുറ്റടിക്കണ്ട അല്ലേ. നമുക്ക് ഉപ്പേരി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പയറിലത്തെ കല്ലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പയർ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വലിയ കുക്കറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് പരിപ്പ് കഴുകിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം കൂടി ഒരുമിച്ച് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യം പരിപ്പ് വേവിക്കുക അങ്ങനെയൊന്നും ചെയ്യാറില്ല.
ഞാൻ എളുപ്പപ്പണിയിലാണ് എല്ലാം ഉണ്ടാക്കിയെടുക്കാറ്. എന്നാൽ ടേസ്റ്റിനൊന്നും ഒരു കുറവുണ്ടാവാറില്ല കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടാറുണ്ട്, അതാണൊരു സമാധാനം. അപ്പോൾ പരിപ്പ് കഴുകിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തക്കാളി, സബോള, പിന്നെ പച്ചമുളക് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ചേനത്തണ്ടുണ്ടല്ലോ, അപ്പോൾ ഒന്ന് നന്നായി കഴുകണം കേട്ടോ. മണ്ണിൽ കിടന്നിരുന്നതല്ലേ. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നന്നായി കഴുകിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി. ഇനി ഇത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയൊരു കഷ്ണം കായ ഇട്ട് കൊടുക്കുക. പച്ചക്കായം കിട്ടുകയാണെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ കായപ്പൊടി ഇട്ട് കൊടുത്താലും മതി. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് കുറവായിട്ട് വേണം. ചേനത്തണ്ടിന്ന് വെള്ളം ഇറങ്ങും. നമ്മൾ ചേമ്പും തണ്ടൊക്കെ വെക്കില്ലേ, അതുപോലെ തന്നെയാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഇറങ്ങി വരും. അത് കാരണം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി കുക്കറിൽ വിസിലടിക്കാൻ വെക്കുക. അപ്പോഴത്തേനും നമ്മളെ പയർ അവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി മീൻ പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ കടൽ ബ്രാലാണ് കിട്ടിയേക്കണത്. ഞങ്ങളിവിടെ കടൽ ബ്രാൽ എന്ന് പറയും, കടൽ കണ്ണൻ അങ്ങനെയൊക്കെ പറയുന്നൊരു മീനുണ്ടല്ലോ. അപ്പോൾ ആ മീനാണ് കിട്ടിയേക്കണത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതേപോലെ പെരിഞ്ചീരകം, കറിവേപ്പിൻ്റെ ഇല അതൊക്കെ കൂടിയിട്ട് ചതച്ചിട്ടാണ് എടുത്തേക്കണത് കേട്ടോ. അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുക, മുളക് പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത്രയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ മീൻ കായം വരട്ടാറുള്ളത്. ഇങ്ങനെ മീൻ പൊരിച്ചാൽ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ. ഇനി ഇത് കുറച്ച് സുർക്കയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങ നീരുണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുത്താലും മതി. അപ്പോൾ അത് കായം പുരട്ടിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി തോരനിലേക്കുള്ളതും കൂടി ഒന്ന് അടിച്ചെടുക്കുക. മഴയൊക്കെ അല്ലേ, അപ്പോൾ നമുക്കിനി കരണ്ടെങ്ങാനും പോയാൽ അത് പ്രശ്നമാവുമല്ലോ. അപ്പോൾ അതാ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കമുളക്, വെളുത്തുള്ളി, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ കേട്ടോ. മൂന്ന് അല്ലി മാത്രമേ വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് ചെറുള്ളി, അതെല്ലാം കൂടിയിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചപ്പോഴത്തേനും നമ്മുടെ സാമ്പാറൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ചേമ്പുംതാൾ വെച്ചിട്ടുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ചേമ്പുംതാൾ വെക്കണ സാമ്പാറും ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് നോക്കിക്കോളൂ. അപ്പോൾ ചേമ്പുംതാളും ചേനത്തണ്ടൊക്കെ ഉള്ളതല്ലേ. ഇനി അതിലേക്ക് നമുക്ക് താളിച്ചൊഴിക്കണം. അപ്പോൾ കടുക്, ഉലുവ, ഉണക്കമുളക്, കറിവേപ്പിൻ്റെ ഇല, പിന്നെ കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് സാമ്പാർ പൊടി ഇട്ട് കൊടുത്താൽ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്താണ് ഇട്ട് കൊടുക്കാറുള്ളത്. മുന്നേ സാമ്പാർ പൊടിയൊന്നും ഇട്ടിട്ട് വേവിക്കാറില്ല. പിന്നെ അതാ കുറച്ച് പുളിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പുളിവെള്ളം ഒഴിക്കാൻ മറന്നതാണ്. അപ്പോൾ അതാ പുളിവെള്ളം കൂടി ഒഴിച്ചിട്ടും തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ സാമ്പാർ അവിടെ മാറ്റി വെച്ചു. സാമ്പാറായില്ലോ. ഇനി നമുക്ക് ഉപ്പേരി വെക്കണം. അപ്പോൾ അതിലേക്ക് പയർ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഉണക്കപ്പയറാണ് വെച്ചേക്കണത്. അപ്പോൾ അതിലേക്ക് ചേനത്തണ്ടും കൂടി ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്. ഇതും ഒരു രണ്ട് വിസിലടിച്ചാൽ മതി, നന്നായി വെന്ത് വരും. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ കുക്കറിലൊക്കെ വെക്കണത്. അല്ലെങ്കിൽ നമുക്ക് മൺചട്ടിയിൽ അങ്ങനെയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് വേഗം പണികൾ കഴിക്കാമല്ലോ പെട്ടെന്നാവുമ്പോൾ. അപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ കടുക് പൊട്ടിക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണയിലാണ് എല്ലാം. നമ്മൾ നാടൻ കറികളൊക്കെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ആ നാടൻ രുചി കിട്ടുള്ളൂ. അപ്പോൾ അതാ കടുക്, കറിവേപ്പിൻ്റെ ഇല, ഉണക്കമുളക് അതെല്ലാം പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേനത്തണ്ടെന്ന് വെള്ളം ഇറങ്ങിയപ്പോൾ കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളം അരിപ്പ് പാത്രത്തിലേക്ക് ഇട്ടിട്ട് ആ വെള്ളം കളയുക ചെയ്തത് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ ശ്രദ്ധ ഓർമ്മയില്ലാതെ കുറച്ച് വെള്ളം ഒഴിച്ച് പോയിട്ടുണ്ടായിരുന്നു. അത് കാരണം വെള്ളം കൂടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ ആ ചട്ടിയിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വെള്ളം വറ്റണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് വറ്റി വരും, നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയാണല്ലോ.
അപ്പോൾ അതിലിരുന്നിട്ട് പെട്ടെന്ന് വറ്റി വരും. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച നാളികേരം ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ നാളികേരം ഇടാനൊക്കെ വേണ്ടാത്തവരാണെങ്കിൽ, ഡയറ്റിൻ്റെ ഒക്കെ ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഉള്ളി മുളകൊക്കെ കുത്തിയിട്ട് അതിൽ വെച്ചാലും മതി കേട്ടോ. അങ്ങനെ വെച്ചാലും നല്ലൊരു ടേസ്റ്റുള്ള ഉപ്പേരിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇന്ന് കണ്ടില്ലേ, നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ച സാധനങ്ങൾ വെച്ചിട്ട് തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ കറികൾ. ഇപ്പോൾ ഒരു ചേനത്തണ്ടുകൊണ്ട് നമ്മൾ ഉപ്പേരിയും വെച്ചു, അതുപോലെ സാമ്പാറും വെച്ചു. അപ്പോൾ ഇങ്ങനെ നമ്മുടെ പറമ്പിലൊക്കെ ഓരോന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് വെച്ചുണ്ടാക്കാനും കഴിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് മീനും കൂടിയും പൊരിച്ചെടുക്കണം. അപ്പോൾ അതാ കടൽ ബ്രാലാണ് കേട്ടോ. അപ്പോൾ അതും പൊരിച്ചെടുക്കണുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കണതിൻ്റെ തലേദിവസം ശനിയാഴ്ചയായിട്ട് എനിക്കൊരു അതിഥി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാതെ വന്ന ഒരാളാണ് നമ്മൾ അയാൻസ് വേൾഡ്. അവൾ മോനായിട്ട് അബാകസിൻ്റെ എക്സാമിന് വന്നതാണ്. അറിയിക്കാതെ വന്ന് കയറിയപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. മുന്നേ തന്നെ അവൾ വീടിൻ്റെ ലൊക്കേഷനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ മുന്നേ അല്ല, ഒരു മാസമൊക്കെ മുന്നേ. അപ്പോൾ ഞാൻ വരും എന്നൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷേ അപ്പോഴത്തേനും ഉമ്മാക്ക് വയ്യാതെ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ അന്ന് വരാൻ പറ്റിയില്ല. അവളും ചേട്ടനും മോനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായിട്ടാണ് നമ്മൾ യൂട്യൂബിൽ നിന്ന് പരിചയപ്പെട്ടിട്ട് ഇത്രയും അടുപ്പായിട്ട് നമ്മളെ കാണാൻ വരിക എന്നൊക്കെ പറയുമ്പോൾ അത് വലിയൊരു കാര്യമാണല്ലോ. ഞങ്ങളെക്കാട്ടി സന്തോഷമായത് മോനിക്കാണ് കേട്ടോ, അയാൻ മോനിക്കാണ്. അവനാണ് കുറേ കാലമായിട്ട് ഷമ്മു മാമീനെ കാണണം എന്ന് പറഞ്ഞിട്ട് നിന്നിരുന്നു. അപ്പോൾ അവനക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഉച്ചക്കിലേക്കുള്ളത് ഇപ്പോൾ അതാ ചേനത്തണ്ട് സാമ്പാർ, ചേനത്തണ്ട് തോരൻ, അതുപോലെ മീൻ പൊരിച്ചത്. അപ്പോൾ അത് നല്ല കുറുകിയ സാമ്പാർ തന്നെയാണ് കേട്ടോ. നല്ല മണവും ടേസ്റ്റും ഒക്കെ ഉള്ളൊരു സാമ്പാർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും കിട്ടുകയാണെങ്കിൽ വെച്ച് നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ അതാ മീൻ പൊരിച്ചതും ഇനി തോരനും. തോരനും നല്ല ടേസ്റ്റാണ്. ഇത് ഉമ്മാക്ക് സാമ്പാറിനെക്കാട്ടി ഇഷ്ടമായത് തോരനായിരുന്നു. അപ്പോൾ ഈ തോരൻ എന്ന് പറയുമ്പോൾ എന്തോ ഒരു വാക്കിന് എന്തോ ഒരു പോലെ, ഞങ്ങൾക്ക് എല്ലാം ഉപ്പേരിയാണല്ലോ. അപ്പോൾ ഉപ്പേരി ഉപ്പേരി എന്ന് പറഞ്ഞിട്ട് ഈ തോരൻ എന്ന് പറയുമ്പോൾ എന്തോ പോലെ. അപ്പോൾ അതാ ഉപ്പേരിയും ചേനത്തണ്ട് ഉപ്പേരി, അതുപോലെ ചേനത്തണ്ട് സാമ്പാർ, മീൻ പൊരിച്ചത്. അപ്പോൾ ഉച്ചക്കിലേക്കുള്ളത് അത്രയായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ചോറൊക്കെ വെച്ചാൽ പിന്നെ രാത്രിയാകുമ്പോൾ വേറെ വെക്കലൊന്നുമില്ല കേട്ടോ. ഇനി ഉമ്മാക്ക് വേണമെങ്കിൽ ഗോതമ്പിൻ്റെ ദോശ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്താൽ അത് കഴിഞ്ഞു. അപ്പോൾ ഇനി നാല് മണിക്ക് ചായ. അപ്പോൾ നാല് മണിക്ക് ചായ ഞങ്ങൾ അഞ്ചര ആറ് മണിക്കാണ് ഒരു ചായ കുടിക്കുള്ളൂ. അപ്പോൾ കട്ടൻ ചായയാണ്, ചായ ഉണ്ടാക്കിയെടുത്തു. ഇതാ പരിപ്പ് വട. നല്ല മഴ പുറത്ത് പെയ്യുമ്പോൾ പരിപ്പ് വട കഴിക്കാൻ നല്ല രസമാണല്ലേ. വേറെ എന്ത് കടിയുണ്ടെങ്കിലും ഈ പരിപ്പ് വട അത്ര എത്തില്ല അല്ലേ. നല്ല മഴയത്ത് നല്ല ചൂടും മുരിഞ്ഞ പരിപ്പ് വടയും നല്ല കട്ടൻ ചായയും. അപ്പോൾ അതൊരു പ്രത്യേക രസമാണല്ലേ മഴയെ നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ രാവിലെ അഞ്ചുവിന് വിളിച്ചപ്പോൾ അഞ്ചു പറഞ്ഞു കേട്ടോ പരിപ്പ് വടക്ക് പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ടെന്ന് ഉണ്ടാക്കണം. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാനും വേഗം പോയിട്ട് പരിപ്പ് വെള്ളത്തിലിട്ടു. അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, ഒരാൾ എന്തെങ്കിലും ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്കത് ഉണ്ടാക്കി കഴിക്കണം. അപ്പം ഞാൻ വേഗം പരിപ്പുണ്ടായിരുന്നു, പരിപ്പ് വെള്ളത്തിലിട്ടു. അപ്പോൾ നാല് മണിക്ക് ഇതാ പരിപ്പ് വടയും ചായയും. എന്നൊന്നും ഉണ്ടാവില്ല കേട്ടോ എണ്ണക്കടി, വല്ലപ്പോഴൊക്കെയാണ് ഉണ്ടാക്കുകയുള്ളൂ. ഉമ്മക്ക് ഷുഗറായ കാരണം ഉണ്ടാക്കി ഉമ്മ കഴിക്കും. അത് കാരണം ഇവിടെ വല്ലപ്പോഴൊക്കെയാണ് എണ്ണക്കടികൾ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെയാണോ? നാല് മണിക്ക് എന്തെങ്കിലും എണ്ണക്കടികളൊക്കെ വേണം. മഴക്കാലമായാലും മഴക്കാലമായാലാണ് കേട്ടോ ഈ ഒരു അസുഖം തുടങ്ങുള്ളൂ. അല്ലാത്തപ്പോഴൊന്നും കുഴപ്പമില്ല. അല്ലാത്തപ്പോൾ ബിസ്ക്കറ്റൊക്കെ ചായയൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കുക. പക്ഷേ നല്ല മഴ പെയ്യണ സമയത്ത് നാല് മണിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊരു പൂതി വരും. ഈ എണ്ണക്കടി നല്ലതല്ല എന്നൊക്കെ അറിയാം, ആവിയിൽ വെച്ചിട്ട് വല്ല അടയൊക്കെ ഉണ്ടാക്കി കഴിച്ചാലും മതി എന്നറിയാം. പക്ഷേ ഈ ഒരു ഇത് കഴിക്കണ ഒരു ഇത് ആ ഒരു അടക്കമൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ള പരിപ്പ് വടയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ വല്യമ്മ കടയിൽ പോയിട്ട് സാധനങ്ങൾ മേടിച്ചിട്ട് വരും, ഉപ്പാടമ്മ. അപ്പോൾ വരുമ്പോൾ ഒരു പൊതിയിൽ ഇതുണ്ടാവും കേട്ടോ, പരിപ്പ് വട ഉണ്ടാവും, നല്ല മുരിഞ്ഞ പരിപ്പ് വട. അപ്പോൾ അന്നൊന്നും കഴിക്കുമ്പോൾ അറിയില്ലായിരുന്നു ഞാൻ ഈ ലോകത്തിൽ വെച്ചിട്ട് ഏറ്റവും നല്ല പരിപ്പ് വട കഴിച്ച ഒരു കാലം അതായിരുന്നു എന്ന്. ഇപ്പോൾ ആലോചിക്കുമ്പോൾ അതാണ് കേട്ടോ വലിയ ടേസ്റ്റുള്ള അത്രയും രുചിയുള്ള ഒരു പരിപ്പ് വട. ഇപ്പം നമ്മളൊക്കെ എങ്ങനെ ഉണ്ടാക്കിയെടുത്താലും അവർ ആ സ്നേഹത്തോടെ തന്നെ കൊണ്ടുവരുന്നത് നമുക്കായിട്ട് സ്പെഷ്യലായിട്ട് കൊണ്ടുവരുന്ന ഒരു പരിപ്പ് വട ഉണ്ടല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മിഠായി ഉണ്ടല്ലോ, അതിൻ്റെ അത്ര ഒന്നും എത്തില്ല അല്ലേ നമ്മൾ എന്ത് സാധനം ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിലും. അപ്പോൾ ഒരേ തവണയും പരിപ്പ് വട ഉണ്ടാക്കി കഴിക്കുമ്പോഴേ എനിക്ക് ആദ്യം ഓർമ്മ ഒരു വല്യമ്മാടാണ് കേട്ടോ. ആ ഒരു പൊതിയാണ് ഓർമ്മ വരിക. അത് ന്യൂസ് പേപ്പറിലൊക്കെ പൊതിഞ്ഞിട്ട് കൊണ്ടുവരുന്ന ആ ഒരു പൊതിയുണ്ടല്ലോ, നമുക്ക് അത്രയും ഇഷ്ടത്തോടെ തന്നെ പറയാലോ സ്നേഹപ്പൊതി, ആ ഒരു പൊതിയാണ് കേട്ടോ ഓർമ്മ വരിക. അപ്പോൾ അതാ നമ്മുടെ പരിപ്പ് വടയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ നല്ല ആവി പറക്കണ കട്ടൻ ചായ, ചെറിയൊരു മധുരം കൂട്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസം. പിന്നെ രാത്രികൾക്ക് ഞാൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, രണ്ട് ഗോതമ്പ് ദോശയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ചെറിയൊരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.